നമസ്കാരം. ക്രിക്കറ്റ് പ്രേമികളെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് അഞ്ച് തവണ I P L ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. വീണ്ടും ഒരിക്കൽ കൂടി ടീമിന്റെ കടിഞ്ഞാൻ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിയിലേക്ക് വന്നിരിക്കുകയാണ്. സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ അദ്ദേഹം നയിക്കുമെന്ന് ചെന്നൈ കോച്ചായ സ്റ്റീഫൻ ഫ്ലെമിംഗും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്ഥിരം ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് കൈമുട്ടിലെ പരിക്ക് കാരണം സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ നിന്നും പിന്മാറിയതോടെയാണ് ക്യാപ്റ്റൻസി വീണ്ടും ധോണിയെ തേടി എത്തിയിരിക്കുന്നത്. ഋതുരാജിന് കീഴിൽ ഈ സീസണിൽ പ്രതീക്ഷിച്ച പോലെയൊരു തുടക്കമല്ല ചെന്നൈക്ക് ലഭിച്ചിരിക്കുന്നത്. അഞ്ച് മത്സരങ്ങളിൽ നിന്നും ഒരു ജയമടക്കം രണ്ട് പോയിന്റ് മാത്രമുള്ള അവർ ഒൻപതാം സ്ഥാനത്താണ് ഉള്ളത്. I P എല്ലിൽ ഇത് രണ്ടാം തവണയാണ് ഒരു സീസണിന്റെ പകുതിയിൽ വെച്ച ധോണി വീണ്ടും ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് ക്രിക്കറ്റ് പ്രേമികൾ പ്രതികരിച്ചതെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നോക്കേണ്ടത്. ഈ സീസണിലെ I P എല്ലിലെ ദയനീയ പ്രകടനം കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകസ്ഥാനത്ത് നിന്നും ഋതുരാജ് ഗെയ്ക്വാദിനെ പുറത്താക്കുകയാണ് ഇപ്പോൾ ചെന്നൈ ചെയ്തിട്ടുള്ളത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗം ആരാധകരും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P L സീസണിലെ തനിയാവർത്തനമാണ് ഇത്തവണയും സംഭവിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് പുതിയ ക്യാപ്റ്റൻ രവീന്ദ്ര ജഡേജയുടെ കീഴിൽ സി എസ് കെ പതറിയിരുന്നു. സീസണിന്റെ പകുതിയിൽ വെച്ച ജഡ്ഡു പരിക്കേറ്റ് പിന്മാറുകയും പകരം എം എസ് ധോണി വീണ്ടും നായകസ്ഥാനത്തേക്ക് എത്തുകയും ചെയ്യുകയായിരുന്നു. ഇത്തവണയും സംഭവിച്ചത് ഇത് തന്നെയാണെന്ന് പറയാം. ഋതുരാജ് ഗെയ്ക്വാദിന് കീഴിൽ സി എസ് കെ തപ്പിത്തടഞ്ഞു. ഇപ്പോഴിതാ അദ്ദേഹവും പരിക്കേറ്റ് പിന്മാറി. പരിക്ക് യഥാർത്ഥത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല. പകരം ധോണിക്ക് ഒരിക്കൽ കൂടി ക്യാപ്റ്റൻസി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്രാഞ്ചൈസിയുടെ മാനം കാക്കാനാണ് ഇത്തരമൊരു നീക്കമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഈ I P L സീസണിലെ മോശം പ്രകടനം കണ്ടപ്പോൾ തന്നെ ഇത് പ്രതീക്ഷിച്ചതാണ്. തങ്ങളുടെ ക്യാപ്റ്റനെ പുറത്താക്കുന്ന പതിവ് ചെന്നൈക്കില്ല. പകരം അവർ ഉപയോഗിക്കുന്നതാണ് പരിക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P എല്ലിലും ഇത് നമ്മൾ കണ്ടതാണ്. അന്ന് രവീന്ദ്ര ജഡേജയാണ് പരിക്കേറ്റ് പുറത്തായത്. ഇത്തവണ അത് ഋതുരാജ് ഗെയ്ക്വാദ എന്ന് മാത്രം. ചെന്നൈ സൂപ്പർ കിങ്സ് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ടീമിനെ നയിക്കാൻ ശേഷിയുള്ള മറ്റാരും നിങ്ങൾക്കില്ലേ? എം എസ് ധോണിക്ക് പകരം ഏതെങ്കിലും യുവതാരത്തെയായിരുന്നു നായകസ്ഥാനം ഏൽപ്പിക്കേണ്ടിയിരുന്നതെന്നും ചിലർ വിമർശിച്ചു. മാത്രമല്ല, ധോണി ടീം വിട്ടു പോയാൽ ചെന്നൈ പിന്നെ ഇല്ലാതാകുമോ, ചെന്നൈയിലെ ഭാവി എന്താകും എന്ന തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമായി ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ വന്നു കഴിഞ്ഞു.